നമസ്കാരം. ഞാൻ ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു അറസ്റ്റ് കേരളത്തിലുണ്ടായി. ചെകുത്താൻ എന്ന യൂട്യൂബറെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം തന്നെ കേരളത്തിൻ്റെ പോലീസിന് എൻ്റെ ബിഗ് സല്യൂട്ട്. കാരണം അമ്മയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ആരാധ്യനായ നമ്മുടെ ബഹുമാനപ്പെട്ട സിദ്ദിഖ് സാർ, അദ്ദേഹം മോഹൻലാലിനെ ഈ ചെകുത്താൻ അധിക്ഷേപിച്ചതിൽ ഒരു കേസ് കേരള പോലീസിന് ഫയൽ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെകുത്താനെ അറസ്റ്റ് ചെയ്തത്. സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെ സിനിമാ രംഗത്ത് നിൽക്കുന്ന അഭിനയ നേതാക്കളെല്ലാം തന്നെ, അല്ലെ അഭിനയകർത്താക്കളെല്ലാം തന്നെ അവരുടെ കൂട്ടത്തിലുണ്ടാകുന്ന ഒരു സഹപ്രവർത്തകന് പൊതുസമൂഹത്തിൽ നിന്നും അല്ലെ ഇതുപോലുള്ള യൂട്യൂബർമാരിൽ നിന്നും അധിക്ഷേപമുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നതാണ് ചിന്തിക്കേണ്ടത്. പ്രതികരിക്കണം. നമ്മൾ ആരും പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരാകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റാതെ വരും. അത് മനസ്സിലാക്കുമെന്ന് കൂടിയാണ് ഞാൻ നിങ്ങളോട് ഈ വേളയിൽ പറയുന്നത്. ചെകുത്താനെ പോലുള്ള നിരവധി യൂട്യൂബർമാർ ഇന്ന് കേരളത്തിൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കും യൂട്യൂബർമാർക്കും കൂടി ഇവരെ പോലുള്ളവർ ഒരു പരാജയം തന്നെയാണ്. ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ നിരവധിയുണ്ട് ഇവിടെ. ഈ മാധ്യമങ്ങളിലൊന്നും ഇതേപോലുള്ള മോശമായ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്കറിയാം, Asianet, twenty four, Reporter, Janam T V, Kairali T V, അതുപോലെ നിരവധി ചാനലുകൾ ഇന്ന് കേരളത്തിൽ സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ ദോഷം വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ഇതുപോലുള്ള ചെറുകിട സംരംഭങ്ങൾ പോലെ അല്ലെങ്കിൽ പെട്ടിക്കടകൾ പോലെ കൊണ്ടുവരുന്ന യൂട്യൂബർമാരെ നിലയ്ക്ക് നിർത്തേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഉത്തരവാദിത്തം കൂടിയാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇതിന് സത്വരമായ നടപടി കൈക്കൊള്ളും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിലെ സെലിബ്രിറ്റികളെ അ- ആ, അടച്ചാക്ഷേപിക്കുക, നമ്മുടെ സൈന്യത്തെ, അതായത് സൈന്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇന്ത്യൻ സൈന്യം നമുക്ക് എന്തൊക്കെയാണ് നൽകുന്നതെന്ന് നമുക്കറിയാം. രാജ്യത്തിൻ്റെ അതിർത്തികളിൽ മഞ്ഞിനെയും മഴയെയും വെയിലിനെയും ആ, തൃണവൽഗണിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾക്കുറങ്ങാനും നമുക്ക് യഥേഷ്ടം വിഹ വിഹരിക്കാനും നമ്മുടെ സന്തോഷങ്ങൾ നടത്താനും അവർ കാവൽ നിൽക്കുമ്പോൾ അവരെ ആക്ഷേപിക്കുക, ആ സൈന്യത്തെ മോശമായി പറയുക, സൈനികരെ മോശമായി ചിത്രീകരിക്കുക. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പുണ്ടായ വയനാട്ടിലുണ്ടായ ദുരന്തം തന്നെ ഇന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. മരണപ്പെടുന്നവർ ഏത് മതത്തിൽപ്പെട്ടാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും അവർ മനുഷ്യരാണ്. ജാതിയും മതവും വർഗവും വർണ്ണവും നമ്മളുണ്ടാക്കിയതാണ്. അത് മാറ്റി എഴുതപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഞങ്ങളുടെ മതമാണ് വലുത്, അല്ലെങ്കിൽ നിങ്ങളുടെ മതം വലുതല്ല, എൻ്റെ ദൈവമാണ് യഥാർത്ഥ ദൈവം, നിങ്ങളുടെ ദൈവം യഥാർത്ഥ ദൈവമല്ല എന്ന് പറഞ്ഞു നടക്കുന്ന മതഭ്രാന്തന്മാരെ വെടിവെച്ച് കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. വെടിവെച്ച് കൊല്ലണം ഇവനെയൊക്കെ. സമൂഹത്തിൻ്റെ മുന്നിൽ ഇവനെ ഒന്നും കൊണ്ടുവരരുത്. ഈ ചെകുത്താനെ പോലുള്ള യൂട്യൂബർമാർ, ഇവരെ പോലുള്ളവരെ നിങ്ങളാരും സപ്പോർട്ടും ചെയ്യരുത്. നാടിൻ്റെ നന്മ കാക്ഷിക്കുന്നവരും രാജ്യത്തിൻ്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്നവരും രാജ്യത്തെ ജനങ്ങളുടെ സംരക്ഷണവും രാജ്യത്തെ ജനങ്ങളുടെ നിലനിൽപ്പും ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യരുത്. കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. പരാതി കൊടുത്ത സിദ്ദിഖ്ജിക്കും അഭിനന്ദനങ്ങൾ. എൻ്റെ പേര്.